VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.
അഞ്ചു പതിറ്റാണ്ടിന്റെ UDF കുത്തക ഇളക്കി പാണ്ടിക്കാട് വെട്ടിക്കാട്ടിരിയിൽ LDFന് ചരിത്ര വിജയം. വിജയം ആഘോഷമാക്കി പ്രവർത്തകർ. LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച മുൻ പഞ്ചായത്ത് അംഗം കൂടിയായ മമ്പാടൻ സുനീറ മുൻഷാദാണ് ചരിത്ര വിജയം കരസ്ഥമാക്കിയത്.
പോയില്ലേടാ, നിങ്ങൾ മുട്ടാനിറങ്ങിയിട്ട് എന്തായേടാ? വീമ്പ് പറഞ്ഞോരിന്നെവിടെയേടാ? ഇന്ന് മാളം തേടിയെങ്ങോ പോയില്ലടാ. കൊണ്ടാട്ടമാ ഇത്, തേരോട്ടമാ ഇത്, കണ്ട് സഹിക്കാത്തോർ നെട്ടോട്ടമാ. കണ്ടില്ലേടാ, പോയില്ലേടാ, നിങ്ങൾ മുട്ടാനിറങ്ങിയിട്ട് എന്തായേടാ?
അയ്യോ മാനം പോയില്ലേ, പച്ചക്കോട്ട പൊളിഞ്ഞില്ലേ, മാനം കെട്ടവരോടിയില്ലേ, ഇടതും വാർഡിൽ വന്നില്ലേ. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് വെട്ടിക്കാട്ടിരിയിൽ 50-ലേറെ വർഷമായിട്ടും UDF വൻ ഭൂരിപക്ഷത്തോടെ തുടർച്ചയായി വിജയിച്ചിരുന്ന വാർഡിലാണ് LDF സ്ഥാനാർത്ഥിയായി പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച മമ്പാടൻ സുനീറ മുൻഷാദ് ചരിത്ര വിജയം നേടിയത്. സുനീറ മമ്പാടന്റെ വിജയം പഞ്ചായത്തിലെ UDF കേന്ദ്രങ്ങളിൽ അമ്പരപ്പുണ്ടാക്കി. ജില്ലാ പഞ്ചായത്തിലേക്ക് ഈ വാർഡിൽ 380 വോട്ടിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് 229 വോട്ടിന്റെയും വൻ ഭൂരിപക്ഷം UDF നേടിയപ്പോൾ വാർഡിലേക്ക് 40-ലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് LDF സ്ഥാനാർത്ഥിയായി സുനീറ വിജയിച്ചത്. 2010 മുതൽ രണ്ടാം വാർഡ് മെമ്പർ കൂടിയായിരുന്നു വിജയിച്ച LDF സ്ഥാനാർത്ഥി. UDF വൻ ഭൂരിപക്ഷത്തോടെ വർഷങ്ങളായി തുടർച്ചയായി നിലനിന്നിരുന്ന വാർഡിൽ LDF ചരിത്ര വിജയം നേടിയത് വൻ ആഘോഷമാക്കുകയാണ് LDF പ്രവർത്തകരും നാട്ടുകാരും. News bureau, Pandikkad.